ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്,
ഇപ്പം നമുക്ക് ചീരകൃഷി ചെയ്യാൻ പറ്റിയ സമയമാണ്. പ്രത്യേകിച്ച് മാർച്ച് ഏപ്രിൽ മാസത്തിൽ നല്ല ചൂടുള്ള സമയമാണ്. ഈ സമയത്ത് ചീരയുടെ വിത്ത് എവിടെ ദൂരെ വലിച്ചെറിഞ്ഞാൽ പോലും അവിടെ കിടന്ന് പൊടിച്ച് നല്ല വിളവ് നമുക്ക് കിട്ടും.
ഏത് സമയത്തും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷി രീതിയാണ് ചീരകൃഷി. എങ്കിലും മഴ സമയത്ത് ചീരകൃഷി അത്ര വിജയിക്കില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട്, അതായത് നമ്മൾ വെള്ളം കുടിച്ച് ദൂരെ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ, അതുപോലെ തന്നെ ഐസ്ക്രീം ബോട്ടിലുകൾ, ചെറിയ അഴുക്ക പാത്രങ്ങൾ, ഇനി ഉപയോഗശൂന്യമായി കിടക്കുന്ന നമ്മളെ വീട്ടിലെ കന്നാസുകൾ, ഇതിലൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചീരകൃഷി ചെയ്യാം. ഈ വീട്ടുവളപ്പിലാണെങ്കിലും രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചീരകൃഷി ചെയ്ത് നല്ല വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ ചീരകൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല വിത്തിനങ്ങൾ നമുക്ക് വേണമെന്നുള്ളതാണ്. ഇനി നമ്മുടെ കയ്യിലുള്ള നല്ല മൂപ്പത്തിയ പാകത്തിന് ഉണക്ക് കിട്ടിയ നല്ല വിത്തിനങ്ങളായാലും മതി. ചീര വിത്തുകൾ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും നല്ല പാകത്തിനുണങ്ങി നല്ല മൂപ്പത്തിയ ചെടികളിൽ നിന്ന് തന്നെ വിത്തുകൾ സ്വീകരിച്ചാൽ മാത്രമേ നമുക്ക് നല്ലതുപോലെ എല്ലാ വിത്തുകളും പൊടിക്കുകയുള്ളൂ. അതില്ലാത്തവർക്ക് നമ്മുടെ ഈ ചിത്രത്തിൽ കാണുന്ന അരുൺ എന്ന ഇനത്തിൽപ്പെട്ട നമ്മളെ കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത നല്ല വിത്തിനങ്ങൾ നമുക്ക് വിത്തുൽപാദന കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടും. ഈ വീഡിയോയിൽ കാണുന്ന ചുമന്ന ചീര എന്ന് പറയുന്നത് നമ്മുടെ കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്തിട്ടുള്ള അരുൺ എന്ന ഇനത്തിൽപ്പെട്ട വിത്താണ്. ഇത് നല്ല അത്യുൽപാദന ശേഷിയുള്ള ഒരു ഇനമാണ്. അതുപോലെ തന്നെ നല്ല ചുമന്ന നിറമുള്ള ചീരയുമാണ്. ഈ കാണുന്ന പച്ച നിറത്തിലുള്ള ഇലകളുള്ള ചീര എന്ന് പറയുന്നത് സി ഒ വൺ എന്ന ഇനത്തിൽപ്പെട്ട നമ്മളെ കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയിട്ടുള്ള ചെടികളാണ് ഈ കാണുന്നത്. ഇതും നല്ല ഇനമാണ്, നല്ല പൊക്കത്തിൽ വളരും, നല്ല അത്യുൽപാദന ശേഷിയുള്ളതുമാണ്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയും കൂടുതലായിട്ടുള്ള ഒരു ചെടിയാണ് നമ്മളെ ഈ സി ഒ വൺ എന്ന് പറയുന്ന പച്ച ഇനത്തിൽപ്പെട്ടതും അതുപോലെ തന്നെ അരുൺ എന്ന ചുമന്ന ഇനത്തിൽപ്പെട്ട ചീരവിത്തുകളും. ഈ ചീര കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ട, ഒരു കാരണവശാലും വിത്ത് വിതറി പൊടിപ്പിച്ച് അവിടെ തന്നെ തയ്യാക്കി വളർത്തുന്നതിലും ഏറ്റവും നല്ലത് ചീര പറിച്ചു നടുന്നതാണ്. പെട്ടെന്ന് വളരുവാനും നല്ല പുഷ്ടിയോടെ വളർന്നു വരുവാനും നല്ല വിളവ് കിട്ടുവാനും സഹായിക്കുന്നത്. നമ്മളെ പച്ചക്കറി ചെടിയിൽ സാധാരണയായിട്ട് രണ്ട് തരത്തിലുള്ള വിത്തിനങ്ങളാണ് കാണുന്നത്. അതായത് ഒന്ന് പറിച്ചു നടാൻ ഇഷ്ടപ്പെടുന്ന ചെടികളും അത് പറിച്ചു നടാൻ ഇഷ്ടപ്പെടാത്ത ചെടികളും. അതിൽപ്പെട്ടതാണ് നമ്മളെ വെണ്ട. ഈ വെണ്ടച്ചെടി നടുമ്പോൾ എപ്പോഴും നമ്മൾ വിത്തുകൾ ഡയറക്റ്റ് മണ്ണിലേക്ക് ഊന്നി നടുന്നതാണ് നല്ലത്. അല്ലാതെ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പറിച്ചു നടുകയാണെങ്കിൽ
ഈ വെണ്ടച്ചെടിക്ക് വലിയ പുഷ്ടിയൊന്നും കാണില്ല. അത് മണ്ണുമായിട്ട് യോജിക്കാനും പാടാണ്. എന്നാൽ നമ്മുടെ ചീരച്ചെടിക്കാണെങ്കിൽ അത് പിരിച്ചു നടുന്നതാണ് ഏറെ ഇഷ്ടവും. ചീരവിത്തുകൾ പാവുമ്പോൾ എപ്പോഴും മണ്ണിൽ തന്നെ ചീരവിത്തുകൾ പാവുന്നതാണ് നല്ലത്. പറിച്ച് നടാൻ വളരെ എളുപ്പവും അതാണ്. സാധാരണ നമ്മൾ മണ്ണിലേക്ക് വിത്തുകൾ പാവുന്ന സമയത്ത് സാധാരണയായി കണ്ടുവരുന്നതാണ് നമ്മുടെ ചീര വിത്തുകൾ മുക്കാൽ ഭാഗവും ഉറുമ്പ് വന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഉറുമ്പിന് കൊടുക്കാനുള്ളത് നമ്മൾ നേരത്തെ അവിടെ കരുതിയേക്കണം. അപ്പോൾ നമ്മൾ ചീരവിത്തുകൾ പാവുന്ന സമയത്ത് കുറച്ച് റവ മാവോ അല്ലെങ്കിൽ പുട്ടിൻ്റെ മാവിൻ്റെ പൊടിയോ നമ്മൾ ചേർത്ത് വിത്തുകൾ പാവിക്കഴിഞ്ഞാൽ ഉറുമ്പുകൾ നിന്ന് ഈ റവ മാവും അതുപോലെ തന്നെ പുട്ടിൻ്റെ മാവും എടുത്തുകൊണ്ട് പോണ സമയത്ത് നമ്മളെ ചീര വിത്തുകൾ നല്ലതുപോലെ പൊടിച്ചു വരും. മുള വന്ന ചീര വിത്തുകളോട് സാധാരണയായി ഉറുമ്പിന് വലിയ താല്പര്യമൊന്നും കാണിക്കാറില്ല. അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ നമ്മൾ കൃഷി ചെയ്തിരുന്ന സ്ഥലത്ത് ഈ ചീരകൾക്കുണ്ടാവുന്ന ഇലപ്പുള്ളി രോഗമുണ്ടായിരുന്നു എങ്കിൽ ഒരു ടീസ്പൂൺ എടുത്ത ശേഷം അതിൽ ഒരു ടീസ്പൂൺ ചീര വിത്തെടുക്കുക. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ സൂഡോമോണസ് പൊടിയും കൂടി ചേർക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ വെള്ളം, കഞ്ഞിവെള്ളം, അതായത് പുളിച്ച കഞ്ഞിവെള്ളം ചേർക്കുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് രണ്ടോ മൂന്നോ മണിക്കൂർ ഈ ചീര വിത്തുകൾ ഇതിലൊന്ന് പുരട്ടി വെച്ചിട്ട് നമ്മൾ ചീരച്ചെടി പാവുകയാണെങ്കിൽ ഈ ഇലപ്പുള്ളി രോഗമെന്ന് പറയുന്ന അസുഖം നമ്മുടെ കൃഷിയിടത്തെ കാണില്ല. അതുപോലെ തന്നെ നമ്മൾ ചീര വിത്തുകൾ പാകുമ്പോൾ ഒരു ടീസ്പൂൺ ചുമന്ന ചീര വിത്തെടുക്കുക, ഒരു ടീസ്പൂൺ പച്ച ചീര വിത്തെടുക്കുക. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തങ്ങ് പാവിയാൽ ഇലപ്പുള്ളി രോഗങ്ങളോ മറ്റുള്ള രോഗങ്ങളോ വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അതുപോലെ തന്നെ ചീര വിത്തുകൾ നടാനായിട്ടുള്ള മണ്ണ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഒന്നേ is to ഒന്നേ is to ഒന്ന് എന്ന അനുപാതത്തിൽ തന്നെ എടുക്കണം. അതായത് നമുക്ക് ചാണകപ്പൊടിയും മേൽമണ്ണും ഒപ്പം ചകിരിച്ചോറ് കമ്പോസ്റ്റും ഇത് സമമെടുത്ത് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ചീര വിത്തുകൾ പാവുകയാണെങ്കിൽ പെട്ടെന്ന് ചീരച്ചെടി പൊടിച്ചു വരികയും ചെയ്യും. അതുപോലെ നമുക്ക് നല്ല ആരോഗ്യമുള്ള തൈകൾ പതിനെട്ടാമത്തെ ദിവസം പറിച്ചു നടുവാൻ വേണ്ടി കിട്ടണമെങ്കിൽ ഒരു നൂറ് ഗ്രാം പച്ചച്ചാണകം രണ്ട് ലിറ്റർ വെള്ളവുമായിട്ട് നല്ലതുപോലെ കലക്കിയതിന് ശേഷം നമ്മുടെ ചെടിയുടെ ചുവട് ഭാഗത്തേക്ക് നനച്ചു കൊടുത്താലും, അല്ലെങ്കിൽ ഹരിത കഷായം എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് ഈ വളക്കടകളിലോ അതുപോലെ തന്നെ നമ്മുടെ കൃഷിഭവനിലും ഈക്കോ ഷോപ്പുകളിലും ഒക്കെ കിട്ടും. ഇത് വാങ്ങി നേർപ്പിച്ച് നമ്മൾ ആ വിത്തുകൾ പാവിയിരിക്കുന്ന സ്ഥലത്ത് കുടഞ്ഞു കൊടുത്താലും നല്ല ആരോഗ്യമുള്ള തൈകൾ കിട്ടും. ഇനി ഇതിനൊന്നിനും വയ്യ എന്നുണ്ടെങ്കിൽ ഹരിത കഷായം നമുക്ക് വീട്ടിൽ തന്നെ വെറും ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായി നമുക്കൊത്തി ഗോമൂത്രം സംഘടിപ്പിക്കുക. ഒരു ലിറ്റർ ഗോമൂത്രത്തിൽ നൂറ് ഗ്രാം മുരിങ്ങയിലയും നൂറ് ഗ്രാം ശീമക്കൊന്നയിലയും നൂറ് ഗ്രാം കമ്മ്യൂണിസ്റ്റ് പച്ചയിലയും സമം ചേർത്ത് നമ്മൾ ആ ഗോമൂത്രത്തിലേക്ക് മുക്കി ഒരു ഏഴ് ദിവസം വെച്ചിരുന്നാൽ നല്ല അടിപൊളി ഒരു ഹരിത കഷായം തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഒരു കാരണവശാലും ഡയറക്റ്റ് ഒന്നും കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കരുത്. ഒരു പത്ത് ലിറ്റർ വെള്ളമെടുക്കുക, അതിലേക്ക് ഒരു ലിറ്റർ മിക്സ് ചെയ്ത് നേർപ്പിച്ചതിന് ശേഷം നമ്മൾ ആ ചെടികൾ പാവിയിരിക്കുന്ന തടത്തിലേക്ക് കുടഞ്ഞു കൊടുത്താൽ നല്ല ആരോഗ്യമുള്ള തൈകളെ നമുക്ക് വെറും പതിനാറ് ദിവസം പതിനേഴ് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് പിരിച്ചു ഇടാൻ പരുവമായിരിക്കും. പതിനെട്ട് ദിവസം കഴിഞ്ഞ് നമ്മളെ ചീര പിരിച്ചു നട്ട് കഴിഞ്ഞാൽ നമ്മളെ അടുക്കളത്തോട്ടത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളമാണ്. ഒരു ബക്കറ്റ് എടുത്ത ശേഷം അതിലേക്ക് കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം ഒഴിക്കുക. ഇതിലേക്ക് നമ്മുടെ ഉള്ളിത്തോടും വീട്ടിൽ ഡെയിലി എടുക്കുന്ന ഉള്ളിയുടെ തോടും അതുപോലെ തന്നെ പഴത്തൊലിയും നമ്മൾ അഴിയുന്ന പച്ചക്കറി വേസ്റ്റുകളും ഇതിലേക്കിടുക. ഇത് ഒരു ഏതെങ്കിലും ഒഴിഞ്ഞ കോണിൽ മാറ്റി വെച്ചിരുന്നാൽ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ നല്ലതുപോലെ അഴുകും. അപ്പോൾ നമ്മളെ ചെടിക്ക് അതിൻ്റെ കൂടെ അത്ര തന്നെ വെള്ളവും മിക്സ് ചെയ്ത് നമ്മളെ ചെടിക്ക് ഒഴിച്ചു കൊടുത്താലും നല്ല പുഷ്ടിയോടെ വളർന്നു വരും. കാരണം ഈ ഉള്ളിയുടെ തോടിൽ ധാരാളം സൾഫറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴത്തൊലിയിൽ കൂടുതലായിട്ടും കാണുന്നത് പൊട്ടാസ്യമാണ്. ഈ രീതിയിൽ നമ്മൾ വളമുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ചെടിക്ക് ധാരാളം പൊട്ടാസ്യവും സൾഫറും മഗ്നീഷ്യവും എല്ലാം കിട്ടും. എല്ലാം ചെടിക്ക് കിട്ടുമ്പോൾ ചെടി നല്ലതുപോലെ വളർന്നു വരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ നമ്മൾ ലായനി ഉണ്ടാക്കുന്നുവെങ്കിൽ ഇതിനെ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ പത്ത് ലിറ്ററായിട്ട് നേർപ്പിച്ച് നമ്മളെ ചെടികൾക്ക് തളിച്ചു കൊടുത്താലും മതി. അതുപോലെ തന്നെ ഗോമൂത്രം കിട്ടുമെങ്കിൽ ഒരു ലിറ്റർ ഗോമൂത്രത്തിൽ പത്ത് ലിറ്റർ വെള്ളം ചേർത്ത് നമ്മൾ ആ ചെടിക്ക് തളിച്ചു കൊടുത്താലും അതും രണ്ടും മൂന്നും ദിവസം കൂടുന്ന സമയങ്ങളിൽ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല പുഷ്ടിയോടെ നല്ല ആരോഗ്യത്തോടെ ഗൺ പോലെ ചെടി വളർന്നു വരും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് പത്ത് പൈസ ചിലവില്ലാതെ നമ്മളെ വീട്ടിൽ തന്നെ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് നല്ല പോലെ ഒരു വളമുണ്ടാക്കി നമ്മളെ പച്ചക്കറി ചെടികൾക്ക് തോട്ടത്തിലെ രാസവളങ്ങൾക്ക് പകരമായി നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ കീടനാശിനിയായും ഇത് ഉപയോഗിക്കാം. ഇനി കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ അത്ര തന്നെ മോരും ഒരു പാത്രത്തിലെടുത്ത ശേഷം അതിലേക്ക് അത്ര തന്നെ വെള്ളവും മിക്സ് ചെയ്ത് നമ്മളെ ചീരച്ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ ചെടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും, നല്ല പുഷ്ടിയോടെ വളർന്നു വരും. കാരണം ഇതിൽ ധാരാളം പ്രോബയോട്ടിക് ബാക്ടീരിയ ഉള്ളതിനാൽ അതിൻ്റെ വളർച്ച മണ്ണിൽ കൂടുകയും മണ്ണിലെ സൂക്ഷ്മാണുക്കളുടെ വളർച്ച ധാരാളമാവുകയും നമ്മളെ ചെടിക്ക് നല്ല പോഷകമൂല്യങ്ങൾ കിട്ടുകയും അതുപോലെ തന്നെ ചീര കറി വയ്ക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. ഈ രീതിയിലൊക്കെ വളപ്രയോഗം നടത്തിയാൽ നമുക്ക് പത്ത് പൈസ പോലും ചിലവില്ലാതെ നമ്മളെ ചെടിയെ സംരക്ഷിക്കാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്സുകളാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന മുട്ടയുടെ തോട് പൊടിച്ച് നമ്മൾ ചീരയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നതും, അതുപോലെ ഈ കുട്ടികൾ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർ പഠിക്കുന്ന സ്കൂളിൻ്റെ ചുറ്റുവട്ടത്ത് കടകളിൽ ഈ ബോർഡിലെഴുതുന്ന ചോക്ക് കിട്ടും. ഇത് നമ്മുടെ ചീരച്ചെടിയുടെ ഈ നട്ടിരിക്കുന്ന ഭാഗത്ത് ഓരോ ചോക്കുകളായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഊന്നിക്കൊടുത്താലും അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ ഓരോന്ന് വീതം താത്തു വെച്ചാലും സ്ലോ റിലീസ് ഓഫ് കാൽസ്യം ചെടിയുടെ ചുവട് ഭാഗത്ത് എപ്പോഴും കിട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ പച്ചച്ചാണകം നമുക്ക് കിട്ടുമെങ്കിൽ അത് നമുക്കൊരു നൂറ് ഗ്രാം എടുത്ത ശേഷം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ നല്ലതുപോലെ തളിച്ചു കൊടുത്താലും നല്ല വിളവ് ചീരച്ചെടിക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ ഓരോ ജൈവസ്ലറികളും മാറി മാറി ഉപയോഗിക്കുമ്പോഴാണ് ചെടികൾക്ക് നല്ല പുഷ്ടിയിൽ വളർന്നു വരാൻ സാധിക്കുന്നത്. അപ്പോൾ പല പല വെറൈറ്റിയിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് ചെടികൾക്ക് കിട്ടുകയും ചെയ്യും.
നമ്മുടെ ശരീരത്തിൽ തന്നെ മഗ്നീഷ്യത്തിൻ്റെ അളവുകളൊക്കെ കുറയുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഇലക്കറികളാണ്. അതായത് ഈ ചെടികൾക്ക് ഇതെല്ലാം ഈ രീതിയിൽ കൊടുത്താൽ മാത്രമേ നമ്മളെ ചെടികൾക്ക് ഇതെല്ലാം ഉണ്ടാവൂ. എങ്കിൽ മാത്രമേ ചെടികളുടെ ഇലയും അതുപോലെ തന്നെ പഴങ്ങളുമൊക്കെ ഭക്ഷിക്കുന്നതിലൂടെ നമ്മുടെ ആരോഗ്യവും മെച്ചപ്പെട്ടു വരൂ. അതുപോലെ ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് ചെടിക്ക് മഗ്നീഷ്യവും അയണും സൾഫറും ബോറാക്സും ബോറോണും മഗ്നീഷ്യവും എല്ലാം ചെടിക്ക് കിട്ടുന്ന ഒരു ജൈവവളം നമുക്ക് വീട്ടിലുണ്ടാക്കുന്നതിന് നമ്മുടെ വീട്ടിൽ തന്നെ വേസ്റ്റാക്കി കളയുന്ന മീനിൻ്റെ വേസ്റ്റുകൾ ഒരു പാത്രത്തിലിട്ട് വയ്ക്കുക. അതിലേക്ക് എത്ര മീൻ വേസ്റ്റുണ്ടോ അതിൻ്റെ പത്തിരട്ടിയോളം ചാരം ചേർക്കുക. ഇതിനെ നമ്മളൊരു അടപ്പുള്ള പാത്രത്തിലിട്ട് അടച്ച് വെച്ചിരുന്നാൽ ഒരു മാസമോ ഒന്നര മാസമോ കഴിയുമ്പോഴേക്കും നല്ല ഒരു കമ്പോസ്റ്റായി മാറും. അത് നമ്മളെ ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചെടിക്ക് ഈ പറയുന്ന എല്ലാ പോഷക ഗുണങ്ങളും ഇലക്കറിയിലുണ്ടാവുന്ന എല്ലാ ഗുണങ്ങളും കിട്ടത്തക്ക വിധത്തിലുള്ള ഒരു പോഷക ഗുണമുള്ള ആരോഗ്യം സമ്പന്നമായ ഒരു ഭക്ഷണ പദാർത്ഥമാക്കി നമ്മളെ ചീരയെ മാറ്റിയെടുക്കുവാനും സാധിക്കും. കാരണം ഏകദേശം അമ്പത്തിരണ്ടോളം മൈക്രോ ന്യൂട്രിയൻസുകളുടെ ഒരു കലവറ തന്നെയാണ് നമ്മളെ മീൻ വളം, അതായത് കടൽ മത്സ്യം എന്ന് പറയുന്നത്. ഇതിലൂടെ ഇലക്കറികളിൽ നിന്ന് കിട്ടേണ്ട എല്ലാ ന്യൂട്രിയൻസും നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെ ഉള്ള വളങ്ങൾ കൊടുത്താൽ മാത്രമാണ് നമുക്ക് ആ ചെടിയിൽ നിന്നും നല്ല ഗുണം ലഭിക്കുക. അതുപോലെ തന്നെ നമ്മളെ ചെടിയിൽ കാണുന്നതാണ് പുഴുശല്യം, അതായത് ഇലചുരുട്ടി പുഴുക്കൾ. ഇത് ധാരാളമായിട്ട് നമ്മളെ ചെടിയിലെ ഇലകളെ തിന്ന് നശിപ്പിക്കാറുണ്ട്. ഈ പുഴുവിൻ്റെ ആക്രമണം തടയാൻ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വഴിയെന്ന് പറഞ്ഞാൽ പപ്പായയുടെ ഇല സംഘടിപ്പിച്ച ശേഷം അതിനെ നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് മുക്കി വെച്ച് അഴുക്കുക. ഈ വെള്ളം നമ്മൾ ചീര ഇലയിലേക്ക് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ വിഷമയമില്ലാത്ത ചീര ഇല നമുക്ക് എടുക്കുവാനും നമ്മളെ പു കൂടുകെട്ടി പുഴുവിൻ്റെ ആക്രമണവും പുഴുശല്യങ്ങളും കീടബാധകളും ഒഴിവാക്കുവാനും സാധിക്കും. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ചീരച്ചെടികൾ എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതലായിട്ട് മാരകമായ വിഷാംശങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അത് സിസ്റ്റമിക് ഇൻഫെക്റ്റീവ് സൈഡായിട്ടുള്ള ഒരുപാട് ദോഷവശങ്ങളുള്ള ഉള്ളിലേക്ക് കടത്തിവിട്ട് വളർത്തിയെടുക്കുന്ന ചീരച്ചെടികളാണ്. അതായത് അന്തർവ്യാപന ശേഷിയുള്ള മാരകമായ വിഷങ്ങൾ ഉള്ളിലേക്ക് ചെടികളുടെ ഉള്ളിലേക്ക് കടത്തിവിടുന്നതിലൂടെ ചെടികൾക്ക് യാതൊരുവിധ കീടരോഗബാധയുമില്ലാതെ നല്ലതുപോലെ വളരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ വെള്ളത്തിൽ കഴുകിയെന്നും പറഞ്ഞുകൊണ്ട് ഒന്നോ രണ്ടോ വെള്ളത്തിലല്ല, അഞ്ച് വെള്ളത്തിൽ കഴുകിയാൽ പോലും ഇതിനുള്ളിലേക്ക് കടന്നിരിക്കുന്ന വിഷാംശങ്ങൾ പുറത്ത് കളയാൻ പാടാണ്, അത് പോവില്ല. ഇത് നമ്മുടെ ശരീരത്തിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫാക്റ്റിൽ അത് ഡിപ്പോസിറ്റ് ആവുകയും എന്നാൽ മലമൂത്ര വിസർജനത്തിലൂടെയോ വിയർപ്പിലൂടെയോ ഒന്നും പുറത്തു പോകാതെ ഉള്ളിൽ തന്നെ തങ്ങി നിൽക്കുകയും നമ്മളെ ഒരു നിത്യരോഗിയാക്കി മാറ്റുകയും ചെയ്യും. അപ്പോൾ അതിലേക്കൊന്നും പോകാതെ നമുക്ക് നല്ല ഒരു ചെറിയ കൃഷിത്തോട്ടമുണ്ടാക്കി നമ്മുടെ വീട്ടിൽ തന്നെ ഈ പച്ചക്കറി വിളകൾ വിളയിച്ചെടുക്കുമെങ്കിൽ ഒരു എൺപത് ശതമാനമെങ്കിലും വിഷാംശം നമ്മുടെ ഉള്ളിൽ ചെല്ലാണ്ടിരിക്കും. നമുക്ക് ആരോഗ്യവാന്മാരായിട്ട് ജീവിക്കാനും സാധിക്കും. അപ്പോൾ ജീവിച്ചിരിക്കുവോളം കാലം ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കാൻ നമുക്ക് ഇതൊക്കെ ഒരു ശീലമാക്കിയെടുക്കാം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ലാത്ത മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഷെയറുകളുമാണ് എൻ്റെയും ഈ ചാനലിൻ്റെയും നമ്മുടെയും വിജയം. അപ്പോൾ അടുത്ത പുതിയൊരു അറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.